അയ്യോ, കറണ്ട് പോയി.
ഉമ്മച്ചി വാർത്ത പറ.
ആ, ഞാനിതാ എല്ലാവരും ഉണ്ട്. ഇനി ഒരാളും കൂടി എത്താണ്ട് കേട്ടോ. മൂത്ത താത്ത എത്തിയില്ല. അവളിപ്പോ ഇതെന്താടാ, ഇതെന്താ ഇതിങ്ങനെ കാണിക്കുന്നത് എന്തിനാ? അപ്പൊ ഞങ്ങൾക്ക് ഇന്നെന്താ പരിപാടി? ആടാ, ഇപ്പൊ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്.
ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ആ, പിന്നെ പായസം ഉണ്ടാക്കി ഞങ്ങൾ കുടിക്കാൻ പോകണ്ട. പായസം എടുത്തിട്ട് വന്നാ, പോയി എടുത്തിട്ട് വാ. പിന്നെ ഇതാ ഞാൻ എൻ്റെ വീട്ടിലാണ്. കറണ്ട് പോകുന്നുണ്ട് കഴിഞ്ഞു. പാര് പാര്. കുടിക്കടാ. സൂപ്പർ.
നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ആയിക്കോട്ടെ.
നല്ല മധുരമുണ്ട്.
ഞാൻ ഉണ്ടാക്കിയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
റാസിക്കുട്ടിക്ക് വേണ്ടേ? വേണ്ടേ?
എങ്ങണ്ട്? സൂപ്പറാ? എങ്ങണ്ട്?
ആ,
ഒന്ന് നിർത്തൂടെ ഫോട്ടോ കണ്ടിച്ചോളി കുഞ്ഞുക്കളെ എപ്പോഴേക്കും.
ആ, ഇതാ ഇതാ. അപ്പോൾ ദാ ഗൈസ്, എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി മാറ്റി, രണ്ടാം പെരുന്നാളല്ലേ. പിന്നെ അതാ ഇടനേരത്ത് ഞങ്ങൾ കുട്ടികൾക്ക് ചായ കൊടുക്കണ്. പിന്നെ രാവിലത്തെ ദോശ തന്നെയാണ്. പസ്മിക്ക് ദോശ വേണം, ചിക്കൻ പൊരിച്ചതും വേണം തന്നെ. ഈ എന്താ കഴിക്കണ്? ബേക്കറിയും ചിക്കൻ പൊരിച്ചതും. ആ, ഇയാളോ? ഇയാൾ പിന്നെ ചിക്കൻ പൊരിച്ചത് മാത്രം കേട്ടോ. ഇനി വാവടെ. ആ, ഒരാൾ കുളിക്കാൻ പോയിക്കണ്. ഓ, സമയം എത്രയായി? 10 മണി കേട്ടോ. 10 മണിക്കാണ് ഇപ്പോൾ ഇവർ ചായ കുടിക്കണത്. ഇടനേരത്തെ ചായ ഉണ്ടോ? ദേ ഉമ്മച്ചിട്ടരനാ. ഇതെങ്ങനെ ഇടണ്? തിരിഞ്ഞല്ലോ. ആ, തിരിഞ്ഞു പോയി. അപ്പോൾ അവരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഈ ഇത്താത്ത വരാൻ കേട്ടോ, മൂത്ത താത്ത. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാസ്മി കുപ്പായൊക്കെ നല്ലപോലെ ഇട്ടിട്ടാ തിരിച്ചിട്ട് കൊടുത്ത് ചായയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത്താത്തയും ഉമ്മയും തിരുമ്പല് കുളിക്കല് അങ്ങനത്തെ പണിയിലാണ്. ഇപ്പം പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. നമ്മൾ പിന്നെ അതാ വീഡിയോസ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക, ഇതൊക്കെ തന്നെ നമ്മളെ പരിപാടി. ദാ ഗായ്സ്, ഞങ്ങളുടെ എൻ്റെ മൂത്ത താത്ത, പിന്നെ എൻ്റെ ആങ്ങള. ഇതാണ് മൂത്ത താത്തൻ്റെ രണ്ടാമത്തെ കുട്ടി സനു. ഒരു ഹായ് പറഞ്ഞ. ഹായ്. എന്താ നേരം വൈകി?
കൊച്ചിയിലൊക്കെ പോയിട്ടല്ലേ?
കൊച്ചിയിലാ? റിനുവാണ് സപ്ലൈ. എന്ത് പറ്റിയോ പൊന്നോ?
എവിടേക്കാണ്? മൈലാഞ്ചിയാ? ആ, ദാ ഗൈസ്, റിനു മൈലാഞ്ചി ഇടുന്നു. പെരുന്നാൾക്ക് മൈലാഞ്ചി ഇട്ടിട്ടില്ലടി?
ഇല്ല.
അന്തേ?
ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ, അതോട്ടിതാ.
അപ്പടാ ആ, കുറച്ച് ഓള് മൈലാഞ്ചി ഇട്ടതാണ് ഇവിടെ. ഇനി ഇവിടെ ഇടാണ്. ഇതാ, ഇതേതാണ്?
Big B.
Big B. ആ, നമ്മൾ സലാമിന്റെ കടയിൽ നിന്ന് വാങ്ങിയ ബിഗ് ബി ആണ്. അസ്മിക്കുട്ടിക്ക് മൈലാഞ്ചി ഇട്ടെന്നാ? ഇനി ഞാനിടണം. എനിക്ക് തത്തരിട്ടരാന്ന് കണ്ടോ, ഞാനിട്ടിട്ടില്ല, എനിക്ക് ഇടണം. റിനിയോ? ആ, റിനി മോളും ഇടും, കുഴപ്പമൊന്നുമില്ല. തത്താരി ഇട്ടരും, ആരെങ്കിലും ഒരാൾ ഇട്ടണം. പൊന്നിയോ?
കവിത.
10 കൊല്ലം കൂട്.
അപ്പൊ ഗൈസ്, ഞാനും മൈലാഞ്ചി ഇട്ടതാ.
ഇനി അതിനും കൂടി പ്രാക്ടീസ് ആയിക്കോട്ടെ.
പിന്നെ ഇതും ഞാൻ തന്നെ ഇട്ടത്.
അനക്ക് സ്കൂളില്ല?
ഇതും ഞാൻ തന്നെ
നഴ്സറി കൊണ്ടാക്കിക്ക.
ഇഷ്ടപ്പെട്ടാല് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇവർക്ക് സബ്സ്ക്രൈബ് കൊടുക്കുന്ന നല്ലതാണ്. ഓൻ ഇട്ടതാട്ടത് രസം.
അപ്പോൾ ഗൈസ്, അസ്മി കാലുമട്ട് കഴിഞ്ഞപ്പോൾ അസ്മി പറഞ്ഞ് ഉമ്മച്ചിന്റെ കൈമേൽ ഞാൻ തന്നെ ഇട്ട് തരാം, വേറെ ആരും ഇട്ട് തരണ്ടാന്ന്. അപ്പോൾ അതാ എന്റെ കാലുമട്ടെന്നാട്ടോ അസ്മി. പിന്നെ ഇതാ പിന്നെ ഇപ്പോൾ കൈമ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താവോ എന്തോ, എന്തായാലും ഓന്റെ ഒരു ആഗ്രഹമല്ലേ, അപ്പോൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ.
അതാണ് പേടിയിട്ട് നിങ്ങൾ ഇതാക്കി പോകരുത്.
അപ്പോൾ അസ്മി ഇട്ടെന്നതാണ് ഗൈസ്. എന്നോട് ഇഷ്ടമായ എന്റെ അസ്മി കുട്ടി ആദ്യമായിട്ടാണ് എനിക്ക് മൈലാഞ്ചി ഇട്ട് തരുന്നത് കേട്ടോ.
ആ ഒരു ഇതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഓര് കൊടന്നരുന്ന് പറയുകയാണെങ്കിൽ കൊടന്നോട്ടെ. ഗ്യാസമ്മ നിങ്ങൾ.
നമ്മൾ ലീവൊക്കെ കഴിഞ്ഞ് നമ്മൾ മാണിയങ്കാട്ടിക്ക് ഇതാ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എത്ര പെട്ടെന്നാണ് 4 ദിവസം കഴിഞ്ഞത്. ഇനി മഴ വരുന്നതിന്റെ മുന്നേ മാണിയങ്കാട് എത്തണം. അങ്ങനെതാ ഞങ്ങൾ മാണിയങ്കാട് എത്തി. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ ഗൈസ്. ഞാനിന്ന് ഷോപ്പിലേക്ക് പോയിട്ടില്ല. ചെറുതായിട്ടൊരു പനി തലവേദന എല്ലാം കൂടിയായിട്ട് ഞാൻ ഇന്ന് ഷോപ്പിൽ ലീവാക്കി. ലിയോ എന്നെ കണ്ടിട്ടുള്ള ഒരു തുള്ളിച്ചാട്ടൊക്കെ കേട്ടോ. ലിയോ വെള്ളം തട്ടി ഉമ്മച്ചി എടുത്താപ്പോ വാ നടക്ക്. ഓക്കെ
ഇപ്പൊ ലീന വേട്ട കൊണ്ടുപോവുക അമ്മ. ലീന.
ഗൈസ്, ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ടാൻ ടടാ. ഇതാ ഞാൻ മുന്നേ കാണിച്ചിരുന്നില്ലേ, മുന്നത്തെ വ്ളോഗിലുണ്ടായിരുന്നു. ഞാൻ മീനെ പാത്രത്തിലാക്കി. അപ്പോൾ ആ മീനെ ഇതിലേക്കാക്കാൻ. അയ്യടാ അസ്മി എന്താ പുഞ്ചിരി. അപ്പോൾ ഇത് മുത്താണ് കേട്ടോ, മാമന്റെ മോനാണ്. അപ്പോൾ മുത്തും അർഷും കൂടി ഇവിടെ ഒരു എന്താണ് മീനെ വളർത്താൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലാവസ്ഥ അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, മഴയില്ല വെയിലുമില്ല, നല്ല ക്ലൈമറ്റ് അടിപൊളിയാണ്. അപ്പോൾ അതാ അവർ എന്താ പറയുക കട്ടൊക്കെ പതിച്ച് ഇനി ഇത് വെക്കാനാണ്.
ഇനി അതിന്റെ മേലെ താർപ്പായിടാനാ. സെറ്റ്. അപ്പോൾ കാർഡ്ബോർഡ് കട്ടൊക്കെ വിരിച്ച് സെറ്റപ്പാക്കി ഇതേ കണ്ട നല്ല സെറ്റപ്പാക്കി. അപ്പം ഇനി ദാർപ്പായി വിരിക്കാൻ പോകും കേട്ടോ. പക്ഷേ ദാർപ്പായിക്ക് ഒരു 2-3 സ്ഥലത്ത് ഓട്ടമുണ്ട്. എന്താ പറയുക, വെള്ളം പോകുമെന്നറിയില്ല. അപ്പോൾ ആദ്യം ഇതിൽ നിവർത്തി സെറ്റാക്കി വെച്ചതിന് ശേഷം വെള്ളം നിറച്ച് നോക്കണം. എന്നിട്ട് എന്താ പാടെന്ന് അറിയില്ല കേട്ടോ, നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ടാങ്കിൽ നിന്ന് തന്നെയാണ് വെള്ളം എടുക്കണത്, എളുപ്പം അതല്ലേ. ഇതേ അസ്മിക്കുട്ടിയും അവിടെ കയറണം തന്നെ അവിടെ കയറി വീഴുമെന്നൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതാ ഗൈസ്, നമ്മൾ വെള്ളമൊക്കെ നിറച്ച്, പക്ഷേ വെള്ളം ലീക്കുണ്ട് കേട്ടോ. കണ്ടോ, പായ്ക്ക് ഒരു ഓട്ടമുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു. ഇനി എന്തേലും മാറ്റം വരുത്തണം. അപ്പോൾ വെള്ളം ലീക്കായതുകൊണ്ട് പിന്നെ മീനുകളെ ഇതിൽ കിട്ടില്ല, ഇനി വേറെ ദാർപ്പായി കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ കുറച്ച് നേരം ലിയനായിട്ട് കളിച്ചു. ഞാൻ അസ്മിയും കൂടി ലിയനെ അങ്ങനെ കളിപ്പിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.